ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദേശീയപാത നവീകരണ ജോലികൾ ആരംഭിച്ചത്. പാതയോരത്തു നിന്നും മണ്ണു നീക്കുകയും നിശ്ചിത ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്രയും പാതയോരത്തെ പല കുടുംബങ്ങളുടെയും ജീവിതവും ആശങ്കയിലാണ്. മണ്ണു മാറ്റിയതോടെ രൂപം കൊണ്ട വലിയ തിട്ടകൾ ഇടിച്ചിൽ ഭീഷണി നേരിടുന്നു. പലയിടത്തും തിട്ടകൾ റോഡിലേക്ക് ഇടിഞ്ഞു ചാടിയിട്ടുണ്ട്. മൺതിട്ടയ്ക്കൊപ്പം മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന വീടുകളുമുണ്ട്.
റോഡിന്റെ കട്ടിംഗ് സൈഡിൽ അതിഭീകരമായ രീതിയിൽ മണ്ണെടുത്ത് മാറ്റുകയും അതുവഴി ഈ റോഡിൽ കൂടിയുള്ള യാത്ര വളരെയധികം ദുഷ്കരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഏത് സമയത്താണ് മണ്ണിടിഞ്ഞ് താഴേക്ക് വരുന്നത് എന്ന ഭീതിയിലാണ് ഇന്ന് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള ആളുകൾ ജീവിക്കുന്നത്.
നിർമ്മാണ ജോലിക്കിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മണ്ണിനിടയിൽപ്പെട്ട സംഭവം അടുത്തിടെ ഉണ്ടായിരുന്നു. മൺതിട്ടയ്ക്ക് മുകളിൽ നിലംപതിക്കാവുന്ന നിലയിൽ മരങ്ങളും നിൽപ്പുണ്ട്. മണ്ണ് നീക്കിയതോടെ ചില വീടുകളിലേക്കുള്ള നടപ്പ് വഴി ഇടിച്ചിൽ ഭീഷണി നേരിടുന്നു. ഇങ്ങനെ ആശങ്കകൾ പലവിധമാണ്. അശാസ്ത്രീയമായ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് മണ്ണ് നീക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പൊതുവായി ഉയരുന്ന ആക്ഷേപം. മണ്ണ് നീക്കി വലിയ തിട്ട രൂപം കൊണ്ടിടത്തൊന്നും വേണ്ടവിധം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുമില്ല. മഴ കനക്കുന്നതോടെ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് പാതയോരത്തെ പല കുടുംബങ്ങളും ദേശീയപാതയിലൂടെയുള്ള വാഹനയാത്രികരും. News bureau, Adimali.